ഇന്നത്തെ എൻ്റെ വീഡിയോ എറണാകുളം ലുലു മാളിലുള്ള ലുലു ഫാഷനിലുള്ള കുറച്ച് ഓഫറുകളെ കുറിച്ചാണ്. ഇവിടെ ഒരുപാട് ബ്രാൻഡഡ് ഡ്രസ്സുകളാണ് ഉള്ളത്. സാധാരണ നമ്മൾ എല്ലാ ഷോപ്പിലും പോകുമ്പോൾ ബ്രാൻഡഡ് ഡ്രസ്സുകൾക്കൊക്കെ ഒരുപാട് വില കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങുന്നത്. പക്ഷേ ഇവിടെ എല്ലാ ബ്രാൻഡഡ് ഡ്രസ്സിനും നല്ല ഓഫറുണ്ട്. 349 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ബ്രാൻഡഡ് ഡ്രസ്സിനൊക്കെ. വളരെ വിലക്കുറവിൽ നമ്മൾക്ക് ഇത്രയും നല്ല സെലക്ഷനിലുള്ള ബ്രാൻഡഡ് ഡ്രസ്സുകൾ കിട്ടണമെങ്കിൽ അത് ഇവിടെ തന്നെ വരണം. പിന്നെ ഇവിടെ ഓഫറുകൾ ഇടുന്ന ദിവസങ്ങളിൽ മാത്രമേ ഇതേപോലെ ഉണ്ടാവുള്ളൂ. അല്ലാത്ത സമയങ്ങളിലൊക്കെ സാധാരണ റേറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓഫറുള്ള ദിവസം നോക്കിയിട്ട് വരികയാണെങ്കിൽ ബ്രാൻഡഡ് ഡ്രസ്സുകൾ നമുക്ക് നല്ല വിലക്കുറവിൽ വാങ്ങാൻ പറ്റും. പിന്നെ ഇതൊരുപാട് വർഷമായിട്ട് ലുലു മാൾ എപ്പോഴാണോ സ്റ്റാർട്ട് ചെയ്തത് അന്ന് മുതലാണ് ലുലു ഫാഷൻ ഇവിടെ സ്റ്റാർട്ടായിട്ടുള്ളത്. ഇവിടെ മാത്രമേ ഉള്ളൂ, എറണാകുളത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എറണാകുളത്തൊക്കെ വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ലുലു മാളിൽ വരുന്ന ആൾക്കാർക്ക് ലുലു ഫാഷനിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഓഫറിൽ ബ്രാൻഡഡ് ഡ്രസ്സുകൾ വാങ്ങാൻ പറ്റും. നമ്മളിപ്പം ഓട്ടോൻ്റെ ഡ്രസ്സ്, ലീ അല്ലെങ്കിൽ പീറ്റർ ഇംഗ്ലണ്ട്, അങ്ങനെ കുറേ ബ്രാൻഡഡ് ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെറിയ വിലയിൽ ഓഫർ വരുന്ന സമയത്ത് എവിടെ നിന്നാണെങ്കിലും ഓഫർ വരുന്ന സമയത്ത് നല്ല സാധനങ്ങൾ വാങ്ങണം. ഞാൻ ഇതിനു മുൻപ് നെസ്റ്റോയിൽ പോയ സമയത്ത് നല്ല ഓഫർ ഉണ്ടായിരുന്നു, എല്ലാം പകുതി വിലക്ക്. അതേപോലെ ഓഫറുള്ള സമയത്ത് നമ്മൾ നല്ല സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ദൂരെ ആണെങ്കിലും പോകുന്നതിൽ കുഴപ്പമില്ല. അപ്പോൾ എറണാകുളത്ത് പോകുന്ന ആൾക്കാർ, ലുലു മാളിൽ പോകുന്ന ആൾക്കാർ ഈ ഓഫർ മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾ പോകുന്ന സമയത്ത് തന്നെ ഓഫർ എപ്പോഴാണ് ഉള്ളതെന്ന് വെച്ചാൽ നോക്കണം. അതിനനുസരിച്ചിട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് ഡ്രസ്സ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ബ്രാൻഡഡ് ഡ്രസ്സിൻ്റെ ക്വാളിറ്റിയെ കുറിച്ചിട്ടൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ബ്രാൻഡഡ് ഡ്രസ്സ് മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ ക്വാളിറ്റി കുറഞ്ഞതും വില കുറഞ്ഞതുമായിട്ടുള്ള ഡ്രസ്സ് വാങ്ങുകയാണെങ്കിൽ ഒരു 6 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് കളറ് ഫെയ്ഡാവുക, പിന്നെ ചെറുതായിട്ടിങ്ങനെ പിന്നിപ്പോവുക, അങ്ങനെ ഒരുപാട് കംപ്ലയിൻറ്റ്സൊക്കെ വരും. ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്ന, ഡെയിലി ഇപ്പോൾ ഒരു ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഡ്രസ്സ് ഇടണമെങ്കിൽ അവർ ഡെയിലി അത് വാഷ് ചെയ്യുമ്പോഴും അങ്ങനെയൊക്കെ ക്ലോത്തൊക്കെ ഡാമേജ് ആവും. പക്ഷെ നമ്മൾ ബ്രാൻഡഡ് ഡ്രസ്സ് വാങ്ങിക്കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ് അതിൻ്റെ ക്ലോത്തിന്. അപ്പോൾ അത് നമുക്ക് 2 വർഷം 2.5 വർഷം വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രാൻഡഡ് ഡ്രസ്സ് ഒരുവിധ ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഒരുവിധ ആൾക്കാരൊക്കെ ഇപ്പം ബ്രാൻഡഡിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. കാരണം ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള ഡ്രസ്സ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടി ഏറ്റവും ബെറ്റർ ബ്രാൻഡഡ് വാങ്ങുന്നത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബ്രാൻഡഡ് ഡ്രസ്സൊക്കെ ഇത്രയും വിലക്കുറവിൽ ഓഫറിൽ കിട്ടുമ്പോൾ നമ്മൾ ഒരിക്കലും അത് മിസ് ചെയ്യരുത്.
പിന്നെ കുട്ടികളുടെ ഡ്രസ്സും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളത് ഉണ്ട്. കുട്ടികളുടേത് പിന്നെ അങ്ങനെ നമ്മൾ ബ്രാൻഡഡ് നോക്കാറില്ല. നല്ല ക്ലോത്ത് നല്ല ക്വാളിറ്റി ഉണ്ടോയെന്നാണ് കൂടുതലും കുട്ടികളുടെ നോക്കാറ്. പക്ഷേ ഇവിടെ ബ്രാൻഡഡ് ആയിട്ടുള്ള കുട്ടികളുടെ ഡ്രസ്സും ഉണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നതും നല്ല വിലക്കുറവിലാണ്. ബ്രാൻഡഡ് ഡ്രസ്സും നല്ല വിലക്കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഈ ഒരു ഓഫറുള്ള ദിവസങ്ങളിൽ മാത്രം പോയിട്ടത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും ഒക്കെ വാങ്ങാൻ പറ്റും. പിന്നെ ലേഡീസിൻ്റെ ഐറ്റംസ് ഒരുപാടുണ്ട്. പിന്നെ ഞാൻ കൂടുതൽ വീഡിയോസ് ഇതിൽ ചെയ്തിട്ടില്ല, എടുത്തിട്ടില്ല. അപ്പോൾ ലേഡീസിൻ്റെത് ചെരുപ്പ്, ബാഗ്, ലേഡീസിൻ്റെ ഡ്രസ്സ് അതൊക്കെ ഇഷ്ടം പോലെ ഇതേപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ളത് ലേഡീസിൻ്റെതിലും ഉണ്ട്. പക്ഷേ നമ്മൾ ഈ ഓഫറുള്ള ദിവസങ്ങളിലാണ്, രണ്ടും ഒരേപോലെ തന്നെ ഓഫറിലുള്ള ദിവസം വന്നു കഴിഞ്ഞാലാണ് ഈ ഒരു റേറ്റിൽ നമുക്ക് വാങ്ങാൻ പറ്റുക. അതെപ്പോഴും ശ്രദ്ധിക്കണം. അല്ലാത്ത സമയങ്ങളിൽ ലുലു ഫാഷനിൽ പോയി കഴിഞ്ഞാൽ ആ സെയിം റേറ്റ് തന്നെയായിരിക്കും നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.